ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖാണോ? അടുപ്പത്ത് മൺചട്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ ചട്ടി ചൂടായി തന്നെ നമുക്ക് ആദ്യം തന്നെ നല്ലെണ്ണ ചേർക്കാം. അപ്പൊ ഞാനൊരു വഴുതനങ്ങ കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. നിങ്ങൾക്ക് അറിയായിരിക്കും പലരിലും. ഇപ്പൊ നല്ലെണ്ണ ആദ്യം തന്നെ മൺചട്ടി ചൂടായതും കുറച്ച് കൂടുതൽ നല്ലെണ്ണ ചേർക്കണം കേട്ടോ ഇതിന്. അപ്പൊ വഴുതനങ്ങ കറി തേങ്ങ ചേർക്കാതെ നല്ല എരിവും പുളിയൊക്കെ ചേർത്തുള്ള വഴുതനങ്ങ കറിയാണ്. ചോറിന് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അപ്പൊ നല്ലെണ്ണയാണ് ഇതിന് നല്ലത്. നല്ല മണം ഉണ്ടാവും, നല്ല ടേസ്റ്റാണ്. അപ്പൊ നമുക്കിത് നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ അത് ചൂടായും തന്നെ നമ്മൾ കടുക് ചേർക്കണം. അപ്പൊ ഇത് പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു വഴുതനങ്ങ കറിയാണ്. ചോറിന് കൂട്ടി കഴിക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അപ്പൊ ഇത് നല്ലെണ്ണ ഒഴിച്ച് ചൂടായും തന്നെ കടുക് ചേർക്കാം. ഇത് ചെറിയ ടീസ്പൂണ്, അര ടീസ്പൂൺ കടുക് മതിയാവും. കടുക് ചേർത്തു. പിന്നെ അതിന്റെ കൂടെ ഉലുവയും കൂടി ഒരു കാൽ ടീസ്പൂൺ മാത്രം, ചെറിയ കുഞ്ഞ് ടീസ്പൂൺ കാൽ ടീസ്പൂൺ മാത്രം ഉലുവ ചേർക്കാം. ഇത് കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞ് ചെറിയ ഉള്ളി ചേർക്കാം. ഇത്രയും ഞാൻ കുറച്ച് കൂടുതൽ തന്നെ ചെറിയ ഉള്ളി ചേർക്കണത് നല്ലതാണ്. അപ്പൊ അത് നല്ല ടേസ്റ്റ് ആയിരിക്കും ചെറിയ ഉള്ളി. ഞാൻ ഇത്രയും എടുത്തിട്ടുണ്ട്. അപ്പൊ ചെറുതായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട് ചെറിയ ഉള്ളി. അപ്പൊ ഈ കടുക് പൊട്ടിക്കഴിഞ്ഞ ഉടനെ നമുക്ക് ഈ ചെറിയ ഉള്ളി ചേർക്കാം. ചെറിയ ഉള്ളിയുടെ കൂടെ തന്നെ നമ്മൾ വെളുത്തുള്ളിയും ചേർക്കാം. ഞാനൊരു 7-8 വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്. മുഴുവനോടെ ചേർക്കാം, അരിയേണ്ട ആവശ്യമില്ല. ഇതും ചേർത്ത് വഴറ്റണം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. ഇത് വഴണ്ട് വരുമ്പോഴേക്കും ഞാനൊരു 3 തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പഴുത്ത നാടൻ തക്കാളിയാണ്. അപ്പൊ 3 എണ്ണം എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ അരിഞ്ഞ് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അരച്ചതിൽ നമ്മൾ തേങ്ങയൊന്നും ചേർക്കണില്ല, പുളിവെള്ളം കുറച്ചും ഈ തക്കാളി നന്നായിട്ട് അരച്ച് ഇതും കൂടിയാണ് ചേർക്കുന്നത്. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. പിന്നെ വഴുതനങ്ങ ഞാനൊരു 5 എണ്ണം കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതെല്ലാം ഇത് ഇത്രയും സാധനങ്ങൾ മതി ഇതിന് ചേർത്ത് നമ്മൾ പെട്ടെന്ന് തന്നെ വേവും. വഴുതനങ്ങ വേഗം വേവുമല്ലോ. ഉള്ളിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറി ഒന്ന് കളർ മാറിയാൽ മതിയാവും. നമുക്ക് തക്കാളി അരിഞ്ഞ് മിക്സിയിൽ അരച്ചെടുക്കാം.
ഒന്ന് രണ്ടായിട്ട് അരിഞ്ഞ് ചേർക്കും. ഒന്ന് രണ്ടായിട്ട് അരിഞ്ഞാൽ മതി. നമ്മൾ അരച്ചെടുക്കാനുള്ളതല്ലേ. തക്കാളി അരച്ച് ചേർക്കാൻ ചാറ് നല്ല കുറച്ച് കൊഴുപ്പും കൂടി കിട്ടും. അതുകൊണ്ടാണ് കുറച്ച് കറി മതിയെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കണം, നല്ലതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത്. ഈ കറി കുറച്ച് ഒഴിച്ചാൽ തന്നെ ചോറിൽ കൂട്ടി ഇച്ചിരി കറി ചേർത്ത് ഒരു പപ്പടം കൂടി ഉണ്ടെങ്കിൽ വേറെ ഒന്നും ആവശ്യമില്ല, നമുക്ക് ചോറുണ്ണാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വഴുതനങ്ങ കറിയാണ്. ഇപ്പം നിറച്ച് ഞാൻ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ മല്ലിപ്പൊടി 2 സ്പൂൺ, ഈ സ്പൂണിൽ 2 സ്പൂണാണ് ഞാൻ എടുത്തിരിക്കുന്നത്, ടേബിൾ സ്പൂൺ. ഇപ്പം 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ കറി കൂടുതൽ ഉണ്ടാക്കണമെങ്കിൽ മുളക് പൊടി കൂട്ടി ഇടാം. എരിവിന് ആവശ്യമുള്ള മുളക് പൊടിയാണ് ഞാനിതിൽ ചേർക്കുന്നത്. ഞങ്ങൾക്ക് ഇച്ചിരി എരിവ് കുറവാണ് വേണ്ട എല്ലാവരും. നമുക്ക് പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ എടുത്തിട്ടുള്ളൂ, ചെറിയ ടീസ്പൂണ് 1/4 ടീസ്പൂൺ. മുളക് പൊടി 1 ടേബിൾ സ്പൂൺ, മല്ലിപ്പൊടി 2 ടേബിൾ സ്പൂൺ. ഈ പൊടികൾ ചേർത്ത് ഒന്ന് നമുക്ക് ഇത് ഈ പൊടിയുടെ പച്ചമണം ഒന്ന് മാറുന്ന വരെ വഴറ്റിയാൽ മതി. അതിൻ്റെ കൂടെ തന്നെ ഈ പൊടികൾ ചേർത്ത് കല്ലുപ്പ് ചേർക്കാം, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഈ ഉപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്, ഇത് പോരെങ്കിൽ പിന്നീട് നമ്മൾ നോക്കിയിട്ട് ചേർത്താൽ മതി. അപ്പോൾ ഈ പൊടി വറുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു പുക വരാതിരിക്കാനും ചുമ വരാതിരിക്കാനും കൂടിയാണ് ഉപ്പും കൂടി ചേർത്തത്. അപ്പോൾ തീ സിമ്മിൽ വെച്ചിട്ട് വേണം ഈ പൊടികൾ ചേർത്ത്. നമ്മൾ തീ സിമ്മിൽ വെച്ചിട്ട് ഫ്ലെയിം സിമ്മിലാക്കിയിടണം, കരിഞ്ഞു പോകാതെ ഇതേ പൊടികളൊക്കെ വഴറ്റിയെടുക്കാം. പൊടികളൊക്കെ വഴണ്ടി കഴിഞ്ഞ് പച്ചമണം മാറി. പിന്നെ തക്കാളി അരച്ച് ചേർക്കാം. ഇതല്ല തക്കാളി ഞാൻ 3 തക്കാളി എടുത്ത് അരച്ചിട്ടുണ്ട് മിക്സിയിൽ. അപ്പം അത് ചേർക്കാം നമുക്ക്. തക്കാളിയുടെ പച്ചമണം ഒന്ന് മാറണം, അതുവരെ വഴറ്റി കൊടുക്കാം. തക്കാളി ഒന്ന് പച്ചമണം മാറി കഴിഞ്ഞു. ഇനി പുളിവെള്ളം ചേർക്കാം. ഈ കറിക്ക് ആവശ്യത്തിനുള്ള പുളി ചേർക്കാം, കൂടുതലാവരുത് കുറഞ്ഞും പോവരുത്. ഇനി ഫ്ലെയിം കൂട്ടി വെക്കാം. പുളിവെള്ളം ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് കൂട്ടി വെക്കാവുന്നതാണ്. തക്കാളി അടിച്ചല്ലോ, തക്കാളി അടിച്ചു കഴിഞ്ഞാൽ ആ മിക്സി ജാർ കഴുകി ആ വെള്ളം കൂടി കുറച്ച് ഒഴിക്കാനുണ്ട്. ഇതിന് അധികം വെള്ളം ആവശ്യമില്ല ഫ്രണ്ട്സ്. പുളിവെള്ളം ഒഴിച്ച് നമ്മൾ എല്ലാം ചേർത്തിട്ടുണ്ട്. തക്കാളി അരച്ചതും പുളിവെള്ളവും എല്ലാം ചേർത്ത് കഴിഞ്ഞു. അപ്പോൾ തിള വരാറായി. അപ്പോൾ നമ്മൾ ആ സമയത്ത് എന്താ വഴുതനങ്ങ, എത്രയുള്ള വഴുതനങ്ങ, 5 വഴുതനങ്ങ ഞാൻ ഈ കഷ്ണങ്ങളാക്കി മുറിച്ചിരിക്കുക നീളത്തിൽ. എന്താ ഒരു വഴുതനങ്ങ 4 കഷ്ണം, അങ്ങനെ 5 വഴുതനങ്ങയാണിത്. വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ് കറുത്തു പോകാതിരിക്കാൻ. അപ്പൊ വഴുതനങ്ങയും കൂടി ചേർക്കാം കേട്ടോ. വഴുതനങ്ങയും കൂടി ചേർത്ത് നമ്മൾ ഇത് തീ കൂട്ടി വെക്കുക. നമ്മൾ തക്കാളി ചേർക്കുമ്പോൾ തന്നെ തീ കൂട്ടുക. പൊടികൾ ചേർക്കുമ്പോൾ മാത്രം സിമ്മിലാക്കി വെക്കുക, പൊടികൾ കരിയാതിരിക്കാനായിട്ട്. ഇത് ഉപ്പും എല്ലാം ചേർത്ത് ആദ്യമേ ചേർത്ത് ഉപ്പ് പോറങ്ങി ഈ സമയത്ത് വഴുതനങ്ങ ചേർത്ത് നമ്മൾ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് പോറങ്ങി ഉപ്പ് ചേർക്കാം. ഉപ്പൊക്കെ കറക്റ്റാണ് കേട്ടോ. ഞാൻ ചേർത്ത ഉപ്പ് മതി. പുളി എരിവ് എല്ലാം കറക്റ്റാണ്. ഇനി ആ വഴുതനങ്ങയിൽ ഈ പുളിയും ഉപ്പും എരിവും എല്ലാം അത് തിളച്ച് വരുമ്പോൾ, അത് വെന്ത് വരുമ്പോൾ ഇതും കൂടി അതിൽ പിടിക്കും. ഈ കറിയിലുള്ള ഉപ്പും പുളി എരിവും എല്ലാം അതിൽ ചേർത്ത് പിടിക്കുമ്പോൾ കറക്റ്റായിരിക്കും. അപ്പൊ വഴുതനങ്ങ ചേർത്ത് കഴിഞ്ഞ് തിള വറായി നമുക്ക് അടച്ചു വെച്ച് കഴിഞ്ഞ് നന്നായിട്ട് തിള വന്നു കഴിഞ്ഞാൽ തീ കുറച്ച് വെക്കുക. അപ്പൊ കുറച്ച് മീഡിയം തീയിൽ വെച്ച് വഴുതനങ്ങ വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ വേവും, അധികം സമയം വേണ്ട വഴുതനങ്ങ വേവാൻ. അപ്പൊ അത് വഴുതനങ്ങ വെന്ത് വരുമ്പോ തന്നെ അതിൽ എരിവും പുളിയും ഉപ്പും എല്ലാം കറക്റ്റായിട്ട് പിടിക്കുകയും ചെയ്യും. ഇനിയിപ്പോ കടുക് വറുക്കൊന്നും വേണ്ട, നമ്മൾ ആദ്യമേ കടുകൊക്കെ വറുത്തോണ്ട് എല്ലാം ചേർത്ത് കഴിഞ്ഞ് ഇനി വഴുതനങ്ങ വെന്ത് കഴിഞ്ഞ് നമുക്ക് കറി ഇറക്കി വെക്കാം. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന കറിയാണ്. നല്ല ടേസ്റ്റാണ്, ചോറിന് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ്. എരിവും പുളിയും നല്ല എരിവ് ഇത്തിരി മുന്നിട്ട് തന്നെ നിൽക്കണം. പുളിയൊക്കെ ചേർക്കണോണ്ട് എരിവ് ഇത്തിരി മുന്നിട്ട് നിൽക്കണം. എരിവും പുളിയും എല്ലാം ചേർന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. ഇതിന് നല്ലെണ്ണ കുറച്ച് കൂടുതൽ ചേർക്കണം വഴറ്റുമ്പോൾ. പിന്നെ ചെറിയ ഉള്ളി കൂടുതൽ ചേർത്തതുകൊണ്ട് അതിൻ്റെ ടേസ്റ്റ്, പിന്നെ ഉലുവ കുറച്ച് ചേർത്ത് അതിൻ്റെ ഒരു മണം, കടുകിൻ്റെയും ആ ഉലുവയുടെ മണം, അങ്ങനെ മണവും രുചിയും എല്ലാം ചേർന്നൊരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണേ ഫ്രണ്ട്സ്. ഇതേ രീതിയിൽ നിങ്ങൾ പെട്ടെന്ന് ഉണ്ടാക്കി ചോറിന് കൂട്ടി കഴിച്ചു നോക്കിട്ടാ, നല്ല ടേസ്റ്റ് ആയിരിക്കും. കുറച്ച് ഇതേപ്പോൾ തിള വന്നു കഴിഞ്ഞു. ഇനി കുറച്ച് തീ കുറച്ച് വെക്കണം, ഒരു മീഡിയം തീയിൽ വെച്ചാൽ മതി. പതുക്കെ തിളപ്പിക്കണം. തിളച്ച് അങ്ങനെ കുറുകി വരണം. അതേസമയം നമ്മൾ വഴുതനങ്ങ വേവുകയും ചെയ്യും, ചാറൊന്ന് കുറുകി വരും വേണം. മേളിൽ എണ്ണ തെളിഞ്ഞു വരും. അപ്പൊ അതാണ് പാകം. ഈ ചാറിന്റെ മേളിൽ എണ്ണ തെളിഞ്ഞു വന്നാൽ നമുക്ക് വഴുതനങ്ങ വെന്ത് കഴിഞ്ഞ് നോക്കിയിട്ട് നമുക്ക് ഇറക്കാം. അത്രയേ ഉള്ളൂ ഇതിന്റെ പണി. അധികം സാധനങ്ങളൊന്നും ആവശ്യമില്ല. ഇതിൽ നിങ്ങൾക്ക് വെണ്ടയ്ക്ക ഉണ്ടെങ്കിൽ വെണ്ടയ്ക്ക ചേർക്കാം. എൻ്റെ കയ്യിൽ അതില്ല, വഴുതനങ്ങ മാത്രമേ ഉണ്ടായുള്ളൂ, അതുകൊണ്ട് അത് മാത്രം ചേർത്ത് ഇത് കുറച്ച് കറി ആവശ്യം മതി എന്ന് പറയാൻ, കുറച്ച് കറി മാത്രം നിങ്ങൾക്ക് വെക്കണമെങ്കിൽ ഈ രീതിയിൽ വെക്കാം. ഇതിൽ കുറച്ച് കറിയോട് കൂടി ഇങ്ങനെ വെക്കണത് നല്ല ടേസ്റ്റാണ്.
എന്താ ഇപ്പൊ കുറച്ച് വെള്ളം പോലെ ഇരിക്കുന്നുണ്ടോ. അപ്പൊ ഇത് തിളച്ച് കുറുകി വരുമ്പോ പാകമാവും. കുറച്ച് അധികം കട്ടിയാവരുത് ചാറ്, കുറച്ച് കട്ടിയായിട്ട് ഇരുന്നാൽ മതി. അധികം വെള്ളം ആവരുത്. കുറച്ച് കട്ടിക്ക് ഇരുന്നാലാണ് ഈ കറി ടേസ്റ്റ് ആയിരിക്കുന്നത്. ഇച്ചിരി കറി ചേർത്താൽ മതി ചോറിന്, നമുക്ക് കഴിക്കാം. ഇച്ചിരി കറി ചേർത്ത് തന്നെ ചോറുണ്ടാവും. അപ്പൊ ഈ കറിക്ക് വേറെ ഒന്നും ആവശ്യമില്ല. ഒരു പപ്പടം ഉണ്ടെങ്കിൽ ഈ കറിയും കൂട്ടി ചോറുണ്ണാം. പക്ഷെ ഞാനിന്ന് ഒരു കൂട്ടാനും കൂടി ഉണ്ടാക്കുന്നുണ്ട്. പടവലങ്ങ കടലപ്പരിപ്പ് ചേർത്തുള്ള ഒരു കൂട്ടാൻ ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ വഴുതനങ്ങ വേവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് എണ്ണയൊക്കെ മേളിൽ തെളിഞ്ഞു വന്നിട്ട് ഇപ്പൊ വഴുതനങ്ങ വെന്തോന്ന് നോക്കാം. പെട്ടെന്ന് വേവും, 5 മിനിറ്റ് മതി വഴുതനങ്ങ വേവാൻ. ഇത് മേളിൽ നിങ്ങൾ കാണുന്നുണ്ടോ? ഇത് മേളിൽ നമ്മൾ എണ്ണ ചേർത്ത എണ്ണ മേളിൽ തെളിഞ്ഞു വന്നിട്ട് അപ്പൊ കറി പാകമായിട്ടുണ്ട്. നല്ല ചൂടുണ്ട്. എന്താ വഴുതനങ്ങ വെന്തു. വഴുതനങ്ങ കറി റെഡിയായി. ഇത് എണ്ണയൊക്കെ മേളിൽ തെളിഞ്ഞു വന്നു. വഴുതനങ്ങ കഷ്ണങ്ങളൊക്കെ വെന്തും കഴിഞ്ഞു. ഇനിയിപ്പോ ലാസ്റ്റായിട്ട് നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കും. ഇപ്പൊ ലാസ്റ്റ് ഞാൻ ഇറക്കുന്നതിന് മുമ്പ് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കുന്നു. മേളിൽ ഇങ്ങനെ ഇട്ട് വെക്കാം. അപ്പൊ അതിന്റെ ഒരു പച്ച കറിവേപ്പിലയുടെ മണം കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റ്, നല്ല മണം ഉണ്ടാവും. അതിന്റെ കറിവേപ്പിലയുടെ മണം കൂടി കിട്ടുമ്പോൾ നന്നായിരിക്കും. ആ മണം, രുചിയും പിന്നെ എരിവും പുളിയും എല്ലാം കൂടി ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പൊ നിങ്ങളെല്ലാവരും ഇതേപോലെ വഴുതനങ്ങ കറി പെട്ടെന്ന് ഉണ്ടാകുന്ന ഇത്രയും സാധനങ്ങൾ മതി, അധികം സാധനങ്ങളൊന്നും ആവശ്യമില്ല. അപ്പൊ നിങ്ങൾ പെട്ടെന്ന് നിങ്ങൾക്ക് ഉണ്ടാക്കുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അപ്പൊ ഈ കറിക്ക് സൈഡായിട്ട് ചേർത്ത് ചോറിന് കൂട്ടി കഴിക്കാവുന്ന നല്ലൊരു കൂട്ടാനും കൂടിയാണ് കേട്ടോ. തോരൻ പറയാം, കൂട്ടാൻ പറയാം. ഞങ്ങളൊക്കെ ഇത് പടവലങ്ങ കൂട്ടെന്ന് പറയും. ഇപ്പൊ ഇതേ കടലപ്പരിപ്പ് ഞാൻ വേവിച്ച് വെച്ചത് ഈ കുക്കറിൽ തന്നെ നേരത്തെ കുറച്ച് വെള്ളം ചേർത്ത് വേവിച്ച് വെച്ചതാണ് കേട്ടോ. എന്താ അതും കൂടി ചേർക്കാണ് കുറച്ച്. അപ്പൊ അതിലുള്ള വെള്ളത്തോട് കൂടി ചേർക്കാം. അപ്പൊ ഈ പടവലങ്ങ വേവാൻ കൂടിയുള്ള വെള്ളമാണത്, വേറെ വെള്ളമൊന്നും ചേർക്കണില്ല. എരിവിന് ആവശ്യമുള്ള പച്ചമുളക് 3 എണ്ണം ഞാൻ രണ്ടായിട്ട് മുറിച്ചിട്ടുണ്ട്. രണ്ടായിട്ട് സെന്ററിൽ മുറിച്ചതാണ് 3. അത് ചേർത്തു. ആവശ്യത്തിനുള്ള കല്ലുപ്പ് ചേർക്കാം.
പിന്നെ മഞ്ഞപ്പൊടി ഒരു 2 പിഞ്ച് മഞ്ഞപ്പൊടി മതിയാവും, അത് ചേർത്തു. ചെറിയ ടീസ്പൂൺ, കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടി എടുത്താൽ മതി. കുറച്ച് തേങ്ങ ചിരകിയതും കൂടി. അപ്പൊ ഈ തേങ്ങയുടെ ടേസ്റ്റും കൂടി ആകുമ്പോൾ നല്ല രുചിയായിരിക്കും. അപ്പം അതും കൂടി ചേർക്കാണ് തേങ്ങ ചിരകിയത്. വറുത്ത് പൊടിച്ച ചെറിയ ജീരകപ്പൊടി അതും ചേർക്കണം. അപ്പൊ ഇതിന്റെ കൂടെ കറിവേപ്പില, 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർക്കാം. ഒരു സ്പൂൺ വെളിച്ചെണ്ണ. ഇത് വലിയ സ്പൂൺ ഇത്രയും എടുക്കണില്ല, കുറച്ച് മാത്രം മതി, ഒരു സ്പൂൺ മാത്രം. ഇതിൽ അര സ്പൂൺ മതിയാവും. ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. 2 വിസിൽ വന്നാൽ മതിയാവും. കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്ക് തീ കൂട്ടി വെക്കാം. ഈ വെയിറ്റ് ഇടാറിൽ 2 വിസിൽ വന്നാൽ പടവലങ്ങ കൂട്ടാൻ റെഡിയായി. ഇതിന് വേറെ പാത്രങ്ങളോ അല്ല കടുക് വറുക്കോ ഒന്നും ആവശ്യമില്ല. ഉള്ളി ആവശ്യമില്ല. ചെറിയ ഉള്ളിയോ വലിയ ഉള്ളിയോ സവാളയോ കടുക് വറുക്കാനോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് പെട്ടെന്ന് 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാവുന്ന ചെറിയൊരു സൈഡ് ഡിഷാണ് ചോറിന്. പടവലങ്ങ വെന്ത് കഴിഞ്ഞപ്പോൾ കുറയുമല്ല, അത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പം അതുകൊണ്ട് അതനുസരിച്ചുള്ള സാധനങ്ങളാണ് ഞാനിതിൽ ചേർത്തിരിക്കുന്നത്. മഞ്ഞപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, എരിവിനാവശ്യമുള്ള പച്ചമുളക്, കുറച്ച് തേങ്ങ ചെറിയത്, കറിവേപ്പില, വെളിച്ചെണ്ണ, കടലപ്പരിപ്പ്, പടവലങ്ങ കഷ്ണം, ഇത്രയും മാത്രം ചേർത്ത് ആ കടലപ്പരിപ്പുള്ള വെള്ളം മതി. ഇപ്പൊ നിങ്ങൾ അത് കടലപ്പരിപ്പിൽ വെള്ളം ഇല്ലെങ്കിൽ ഒരു 2 സ്പൂൺ ഒഴിച്ച ഇട്ടാൽ മതിയാവും. ഈ എന്താണ് പടവലങ്ങ എന്ന് വെള്ളം ഇറങ്ങി വരും. അതുകൊണ്ട് അധികം വെള്ളം ഒഴിക്കാൻ പാടില്ല, വെള്ളം കൂടിപ്പോവും. കുക്കറിൽ വെക്കുന്നതുകൊണ്ട് വെള്ളം കൂടുതലായിരിക്കും. ഒരു 2 സ്പൂൺ മാത്രം നിങ്ങൾ വെള്ളം ഒഴിക്കുക. ഈ കടലപ്പരിപ്പിൽ വെള്ളം ഇല്ലെങ്കിൽ മാത്രം, വെള്ളം ഇല്ലെങ്കിൽ 2 സ്പൂൺ വെള്ളം കൂടി വേവാനായിട്ട് അതും കൂടി ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുത്ത് അടച്ച് വെച്ച് 2 വിസിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് പോയി കഴിഞ്ഞ് തുറന്നു കഴിഞ്ഞാൽ പടവലങ്ങ കൂട്ടാൻ റെഡിയായി. പിന്നെ ചോറിന് ഞങ്ങൾക്ക് വഴുതനങ്ങ കറി പടവലങ്ങ കൂട്ടാൻ വെക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും ഊണ് കഴിക്കാൻ വരും. അപ്പൊ ഇതേ രീതിയിൽ തന്നെ നിങ്ങൾ പടവലങ്ങ ഉണ്ടാക്കി കഴിച്ചു നോക്ക്, നല്ല ടേസ്റ്റാണ്. വിസിൽ വരാറായി. പടവലങ്ങ കൂട്ടാൻ നല്ല ടേസ്റ്റാണ്.
ഒരെണ്ണം വന്നു. ഇനി ഒരെണ്ണം കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓഫാക്കിയിടാം. പിന്നെ ആ കുക്കറിലുള്ള ഫുൾ ഗ്യാസും പോയി കഴിഞ്ഞിട്ട് തുറന്ന പടവലങ്ങ കൂട്ടാൻ റെഡിയാണ്. അപ്പൊ നിങ്ങളെല്ലാവരും ഇതേപോലെ ചോറിന് സൈഡ് ഡിഷായിട്ട് സൈഡായിട്ട് കഴിക്കാനായി തോരന് എപ്പോഴും ഇന്നും തോരനൊക്കെ നമ്മൾ ഉണ്ടാക്കുമല്ലോ, അതിന് പകരമായിട്ട് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കും. അടുത്ത ഒരെണ്ണം മതി, നമുക്ക് ഓഫാക്കി. ഞാൻ ഫ്ലെയിം ഓഫാക്കി. ഫ്ലെയിം ഓഫാക്കി കഴിഞ്ഞു. പിന്നെ ഗ്യാസ് പോയി കഴിഞ്ഞാൽ കറക്റ്റ് വേവായിരിക്കും. നമുക്ക് വേറെ ഒന്നും ഇനി ചെയ്യാനില്ല. ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാം. അതായത് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്ത് വഴുതനങ്ങ കറിയും പടവലങ്ങ കൂട്ടാനും ഈ രണ്ടും കോംബോ ആണ്. അപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി ചോറിന് കൂട്ടി കഴിച്ചു നോക്കിട്ടോ. അപ്പോൾ കഴിച്ചു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് വഴി അറിയിക്കുക. എന്താ പടവലങ്ങ കൂട്ടാൻ റെഡിയായി. ഈസി ആയിട്ട് പെട്ടെന്ന് നിങ്ങൾക്ക് ഉണ്ടാക്കാവുന്ന പടവലങ്ങ കൂട്ടാനാണ്. ഇത് കണ്ടോ, എല്ലാം ഇതിൽ ചേർത്തിട്ടുണ്ട്. ഇത് ഈസി. കുറച്ച് ഇതിന്റെ ചാറുണ്ടാവും കേട്ടോ, ഈ പടവലങ്ങ എന്ന് പറഞ്ഞത് കുറച്ച്. അപ്പൊ നിങ്ങൾക്ക് തീരെ ഇതിന്റെ ചാറ് വേണ്ടെങ്കിൽ, ഇതിന്റെ വെള്ളം തീരെ വേണ്ട, അങ്ങനെ വെള്ളം ഇല്ലാതെ എടുക്കണമെന്നുണ്ടെങ്കിൽ കടലപ്പരിപ്പ് വേവിച്ചിട്ട് വെള്ളം ഒട്ടും അതിൽ ചേർക്കരുത്. കടലപ്പരിപ്പ് വേവിച്ച് തളിച്ച് വെള്ളം ഇല്ലാതെ എടുക്കണം. പിന്നെ പടവലങ്ങയുടെ കൂടെ ഞാൻ ചേർത്ത എല്ലാം ചേർത്ത് മിക്സ് ചെയ്ത് കുക്കറിൽ 2 വിസിൽ കൊടുക്കാം. അപ്പൊ പടവലങ്ങിന്ന് വരുന്ന വെള്ളത്തിലായിരുന്നു ഇത് വെന്ത് കിട്ടും. അപ്പോഴും കുറച്ചുണ്ടാവും. നിങ്ങൾക്ക് വെള്ളം വേണ്ടെങ്കിൽ ഇത് വറ്റിച്ചെടുക്കാം. അടുപ്പിൽ ഒന്നുകൂടി പാത്രം ചീനച്ചട്ടിയിലോ അല്ലെ കുക്കറോട് വെച്ചിട്ട് നിങ്ങൾക്ക് ഒന്നുകൂടി ഈ വെള്ളം വറ്റിച്ചെടുക്കാവുന്നതാണ്. പെട്ടെന്ന് തീ കൂട്ടി വെച്ചാൽ പെട്ടെന്ന് അത് അടച്ചു വെക്കാതെ തന്നെ നമുക്ക് ഈ വെള്ളം വറ്റിച്ചെടുക്കാം. അപ്പൊ അങ്ങനെ ചെയ്യാം. ഇല്ല ഈ വെള്ളത്തോട് ഉണ്ടെങ്കിലും നല്ലതാണ്. ഇത് കറി ഒന്നും ഇല്ലെങ്കിലും ഈ പടവലങ്ങ ഇങ്ങനെ ഉണ്ടാക്കി ഇത് ചോറിന് കൂട്ടി കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റ് ആയിരിക്കും.
മക്കളെ എല്ലാവരും സുഖാണോ? ഞങ്ങൾ ചോറ് കഴിക്കാൻ പോവാണ്. അതിനെ വഴുതിരിങ്ങ.
ഇന്ന് എന്താ കറി?
ഇന്ന് വഴുതിരിങ്ങ പുളി.
ആ ആ കുറച്ച് മതി. ഇവിടെ ഒഴിച്ച്.
വഴുതനങ്ങ പുളി എരിവും ഒക്കെ ചേർത്ത കറി.
ആ മതി. മതി മതി മതി.
കുറച്ചൊഴിച്ചാൽ തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ അച്ഛാ? കുറുകിയ കറിയല്ലേ.
ഇത് മോളെ, ഇത് എന്താ?
ഇത് പടവലങ്ങ കൂട്ടാനാമോ?
ആ
പട മതിയാ?
പടവലങ്ങ.
ആ കുറച്ചു. ആ റൈറ്റ്. എനിക്ക്
പടവലങ്ങ കൂട്ടാൻ ഫ്രണ്ട്സ് നിങ്ങളുടെ അടുത്ത് ഞാൻ കാണിച്ചല്ലോ പടവലങ്ങ കൂട്ട്. അപ്പൊ അതാണ്.
വേണ്ട, തോരെന്ന് പറയാ, കൂട്ടാന്ന് പറയാ.
കുറച്ച് മാറി.
ഞങ്ങൾ കൂട്ടെന്ന് പറയും, പടവലങ്ങ കൂട്ട്.
കുറച്ച് അച്ചാറ്.
എന്തച്ചാറ വേണ്ടേ?
അത് വെള്ളുള്ളി, വെളുത്തുള്ളി,
വെളുത്തുള്ളിയാ?
വെളുത്തുള്ളി അച്ചാറാണോ?
വെളുത്തുള്ളി. ആ.
അച്ഛന് വെളുത്തുള്ളി അച്ചാറും വേണം.
മതിയാ?
മതി മതി.
ഇതിന് വഴുതനങ്ങ കറിക്ക് തോരൻ കൂട്ട്.
ആ, വഴുത്തനങ്ങ കറി സൂപ്പറായിട്ടുണ്ട്. ആ,
അച്ഛന് ഇങ്ങനെയുള്ള കറിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, പുളി ചേർത്തുള്ള കറി.
ഭയങ്കര ഇഷ്ടമാണ്. ആ, എന്താ അത്?
അച്ഛന് പുളി ചേർത്തുള്ള കറി ഭയങ്കര ഇഷ്ടമാണ്. അതാണ് ഈ മറ്റേ ചെറിയ മത്തി, കുഞ്ഞമത്തി ഇങ്ങനെ പുളിയൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്ന നല്ല നന്നായിട്ടുണ്ടല്ലേ?
നന്നായിട്ടുണ്ട്. ആ.
ഞാൻ കഴിച്ചു നോക്കിയിട്ടേ പറയുള്ളൂ.
ആ.
കഴിച്ചു നോക്കട്ടെ.
ആ, മതി ഉമ്മ, കഴിച്ചു നോക്കിയിട്ട് പറഞ്ഞാൽ മതി.
നീ കഴിക്കൊന്നും വേണ്ട, സൂപ്പറായിരിക്കണം.
അപ്പൊ കഴിക്കാണ്ട് എന്താ ചെയ്യാ? ഒക്കെ എങ്ങനെയുണ്ട്?
ഓ, എല്ലാം കറക്റ്റ്. മൊത്തത്തിൽ അമൃതമാതിരിയുണ്ട്. ആ,
ആ, അച്ഛനിപ്പോ വിശപ്പും കൂടിയുള്ളപ്പോ കഴിക്കുമ്പോ നല്ലത്.
അത് വിശപ്പല്ലേ ഇപ്പൊ.
ആ, നല്ല ടേസ്റ്റ് ഉണ്ടാമോ? ഉപ്പ് എരിവൊക്കെ മതിയാമോ? എല്ലാം മതിയല്ലേ?
ഞാൻ ചെറുപ്പത്തിൽ എങ്ങനത്തെ കറിയാണ് കഴിക്കണത്, ഇപ്പൊ ആ ടേസ്റ്റ് വരുന്നുണ്ട്.
ആ,
ആ, എവിടുന്ന് വരുന്നെന്ന് അറിയില്ല.
അത് അച്ഛൻ്റെ ഇത് അറിഞ്ഞ് എനിക്ക് അറിയാം എങ്ങനെയുള്ള കറിയാണ് അച്ഛന് ഇഷ്ടം എന്നുള്ളത്. അതുകൊണ്ട് അതേപോലെ ഉണ്ട്.
കന്തിയമ്പലത്തിലും കറക്റ്റ് പിടുത്തം വെപ്പ തൃപ്തിക്കാവുന്നത്.
ഇതാ വഴുതിരിങ്ങ.
ഉം.
വഴുതിരിങ്ങ പുളി ഒഴിച്ച് വെച്ചതാണ്.
ആ, ഞാൻ കാണിച്ചിട്ടുണ്ടമ്മ, ഇതില് എല്ലാം ഉണ്ടാക്കി കാണിച്ചു.
ആ, കാട്ടിയാ?
ആ ഫ്രണ്ട്സ്, അമ്മയ്ക്ക് കുറേ നേരം നിന്ന് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് കാല് വേദനയൊക്കെ വരും. അതുകൊണ്ട് ഞാൻ ഇന്ന് മിക്കപ്പോഴും ഞാനാണ് ഉണ്ടാക്കണത്.
ആ.
ഇപ്പോൾ വഴുതനങ്ങ കറി ഉണ്ടാക്കുമ്പോൾ അമ്മയ്ക്ക് അറിയില്ല, ഞാനാണ് ഉണ്ടാക്കി കാണിച്ചത്. അപ്പം അമ്മ അപ്പുറത്ത് ജോലിയിലായിരുന്നു.
കൂട്ട് എങ്ങനെയുണ്ട്?
അപ്പം പടവലങ്ങ കൂട്ടിന് ഉപ്പ്
കൂട്ട് എങ്ങനെയുണ്ട്?
പടവലങ്ങ നന്നായിരിക്കുന്നു.
നന്നായിട്ടുണ്ടോ
ഓ.
അപ്പൊ ഇന്ന്
അമ്മ? പടവലങ്ങ കൂട്ട് എങ്ങനെയുണ്ട്?
നല്ല രുചിയുണ്ട്.
നല്ല സോഫ്റ്റ് ഉണ്ടോ?
ആ, നല്ല
പടവലങ്ങ കൂടെ എന്താ ചെറുപയറോ?
അല്ലപ്പ, ഇത് കടലപ്പരിപ്പ്.
ആ, നന്നായിരിക്കുന്നു.
കടലപ്പരിപ്പും തേങ്ങ ചിരകിയതും പച്ചമുളകൊക്കെ ഇട്ട് വെച്ചതാണ്.
ഓ, സൂപ്പറായിട്ട്.
സൂപ്പറായിട്ടുണ്ട്, നല്ല രുചിയുണ്ട്. എല്ലാവരും ഞങ്ങളുടെ വീട്ടിലേക്ക് ചോറുണ്ണാൻ വരി. പിന്നെ ഞങ്ങൾ ഇടുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ട് ലൈക്ക് ചെയ്യണേ, മറക്കാണ്ട് ചെയ്യണേ,
കമന്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.
മറക്കാണ്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം.
കാണാം.
ബൈ.
ബായ്. ആ.